തൃശ്ശൂരിൽ ലഹരിപ്പാർട്ടി നടത്തി പോലീസിനെ ആക്രമിച്ച ഗുണ്ടകളോട് പിണറായി പോലീസിന്റെ തിരിച്ചുള്ള പ്രതികരണം കേട്ടില്ലായിരുന്നു.
സ്ഥലത്തെത്തിയ കമ്മീഷണർ ഇളങ്കോ ഒറ്റവരിയിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ച് മടങ്ങി.
ഒരു ആറ് ഗുണ്ടകൾ, ഏഴ് ഗുണ്ടകൾ ഗുണ്ടകളെ പോൽ പ്രവർത്തിച്ചു, പോലീസ് പോലീസിനെ പോൽ പ്രവർത്തിച്ചു. അത്രയേ ഉള്ളൂ. Thank you.
അതെ, ആറ് ഗുണ്ടകൾ ഗുണ്ടകളെ പോലെ പ്രവർത്തിച്ചു. അങ്ങനെ പ്രവർത്തിച്ചാൽ തിരിച്ച് പോലീസ് എന്ത് ചെയ്യും? പോലീസ് പോലീസായി പ്രവർത്തിച്ചു. ഇതാണ് കേരളത്തിലെ ഇപ്പോഴത്തെ പോലീസ്. പല ആക്ഷേപങ്ങളും ഉന്നയിക്കുന്നവർ ഈ സന്ദർഭത്തിൽ ആഭ്യന്തര വകുപ്പിനോ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പേരോ വായിൽ നിന്ന് ഒരിക്കലും വരല്ലേ. കാര്യം ഇനിയിപ്പോ ഇത്തരം പ്രതികരണങ്ങളും ഇത്തരം ഇടപെടലുകൾ അതിൻ്റെ ക്രെഡിറ്റ് എങ്ങാനോ ഇനി പിണറായിക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കി വെച്ച കഥകൾ മുഴുവൻ പൊളിയും. തൃശ്ശൂരിൽ ലഹരി പാർട്ടി നടത്തിയവരാണ്. സ്വന്തം അമ്മയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ മക്കൾ നടത്തിക്കൊണ്ടിരുന്ന ലഹരി പാർട്ടിയിൽ അടിയായി. അതിനെ തുടർന്ന് പോലീസിനെ വിവരമറിയിച്ചു. വിവരമറിയിച്ച് പോലീസ് വന്നപ്പോൾ പോലീസിനെ ആക്രമിച്ചു. എസ് ഐ ഉൾപ്പെടെ നാല് പേരെ. പിന്നാലെ മൂന്ന് പോലീസ് വണ്ടി അടിച്ച് തകർത്തു. ആ അടിച്ച് തകർത്ത് ഷോ കാണിച്ചവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നറിയോ? അതാണ് നേരത്തെ സിറ്റി പോലീസ് കമ്മീഷണറായിട്ടുള്ള ഇളങ്കോ പറഞ്ഞത്. ഗുണ്ടകൾ ഗുണ്ടകളായി പ്രവർത്തിച്ചു, അവരോട് പോലീസ് പോലീസായി പ്രവർത്തിച്ചു. ദേ നോക്കിയേ, ഷവർമ പൊതിയും പോലെ പൊതിഞ്ഞു വെച്ചിട്ടുണ്ട്. കുക്ക്ഡ് ബൈ കേരള പോലീസ് എന്നും പാക്ഡ് ബൈ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റും എന്നുള്ള രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ട്രോളുകൾ പ്രചരിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ആ രീതിയിൽ തന്നെയാണ്. എന്തുകൊണ്ട് ചെയ്യേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ കയ്യിലിരിപ്പ് ശരിയല്ലെങ്കിൽ ചില സന്ദർഭങ്ങളിൽ പോലീസ് ജനമൈത്രി വേഷം അങ്ങോട്ട് അഴിച്ചു വെക്കേണ്ടി വരും. അത് തന്നെയാണ് തൃശ്ശൂരിൽ കണ്ടത്. ഒരു ദാക്ഷിണ്യവും ആ ദൃശ്യം കണ്ടിട്ട് തോന്നുന്നില്ല. ഇതൊക്കെ കുറഞ്ഞു പോയി എന്നേ തോന്നുന്നുള്ളൂ. ജീവിതത്തിൽ എണീറ്റ് നടക്കാനേ പാടില്ല എന്നുള്ളതാണ് പൊതുസമൂഹത്തിന്റെ അഭിപ്രായം. ഇന്നത്തെ കാലഘട്ടത്തിലും സമൂഹത്തിന് വലിയ ശല്യം ഉണ്ടാക്കാൻ ലഹരിക്കച്ചവടവും ഗുണ്ടാപ്രവർത്തനവുമായിട്ട് നടക്കുന്നവർ നിയമം സംരക്ഷിക്കാൻ വരുന്ന പോലീസുകാരെ പോലും കയ്യേറ്റം ചെയ്യാൻ അവർക്ക് മടിയില്ലെങ്കിൽ പിന്നെ അവരോട് എന്തിനാണ് ദാക്ഷിണ്യത്തിന്റെ ആവശ്യം? പോലീസിനെയും കയ്യേറ്റം ചെയ്ത സ്ഥിതിക്ക് ഇനിയിപ്പോൾ ആ കൈക്കും കാലിനൊന്നും ആവശ്യമില്ല എന്നാണ് പൊതു അഭിപ്രായം. എന്തായാലും ഇതൊക്കെയാണ് ഇപ്പോൾ കേരളത്തിലെ ആഭ്യന്തരമന്ത്രിയുടെ പോലീസ്. പലതരത്തിലുള്ള രാഷ്ട്രീയ ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുമ്പോൾ പോലീസിനെ രാഷ്ട്രീയപരമായി കെട്ടിയിട്ടിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇടപെടേണ്ടടുത്ത് ഇടപെടേണ്ടതുപോലെ ഇടപെടും. അതാണ് സിറ്റി പോലീസ് കമ്മീഷണർ ഇളങ്കോയുടെ മറുപടി. അതിൽ നിന്ന് എന്താണ് വായിച്ചെടുക്കേണ്ടത്? ഒറ്റ കാര്യമേ ഉള്ളൂ, മര്യാദയാണെങ്കിൽ മര്യാദ, അല്ലെങ്കിൽ ദേ ആ കാഴ്ച കണ്ടേ.
ഒരു ആറ് ഗുണ്ടകൾ, ഏഴ് ഗുണ്ടകൾ ഗുണ്ടകളെ പോൽ പ്രവർത്തിച്ചു, പോലീസ് പോലീസിനെ പോൽ പ്രവർത്തിച്ചു. അത്രയേ ഉള്ളൂ. Thank you.